ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചലിന്റെ ആതുര ശുശ്രൂഷ രംഗത്ത് 7 പതിറ്റാണ്ട് പിന്നിടുന്ന അഞ്ചൽ സെൻറ് ജോസഫ്സ് മിഷൻ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച രണ്ട് നിലകൾ കൂടി ആശുപത്രി പ്രവർത്തനങ്ങൾക്കായി തുറന്നു നൽകി. മദർ തെരേസ, സെന്റ് അൽഫോൺസാമ്മ എന്നിങ്ങനെ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള വാർഡുകൾ പത്തനംതിട്ട ബിഷപ്പ് ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ് ആണ് ആശീർവാദം ചെയ്ത് തുറന്നു നൽകിയത്.
ആലയത്തിന്റെ വിശുദ്ധീകരണത്തിനും സംരക്ഷണത്തിനുമുള്ള തളിപ്പായി തീരുവാൻ ഈ വെള്ളം ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. അസ്മോദാബോ ഉദാബറോ വദ്റുഹോഹായോ കാദീശോ ലഹായി ദലവോലം വൽമീ. നമ്മുടെ ദൈവമായ മിശിഹാ തമ്പുരാനേ, നിന്റെ മാതാവും നിന്റെ മാതാവിൻ്റെയും എല്ലാ അപ്പോസ്തലന്മാരുടെയും വിശിഷ്യാ ഞങ്ങളുടെ കാവൽ പിതാവായ മാർ തോമാശ്ലീഹായുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും ഈ ആശുപത്രി ഈ സംവിധാനങ്ങൾ ആരുടെ നാമത്തിൽ പണിതുറപ്പിക്കപ്പെട്ടിരിക്കുന്നുവോ, ആ വിശുദ്ധ അൽഫോൻസാമ്മയുടെയും മദർ തെരേസായുടെയും മധ്യസ്ഥതയാൽ ഈ ആശുപത്രിയെയും ഞങ്ങളെ എല്ലാവരെയും ഇതിലെ അന്തേവാസികളെയും ഇവിടെ ആശീർവദിച്ച് ശുദ്ധീകരിക്കണമേ. അസ്മോദാവോ ഉദാബറോ വദ്രുഹോഹായോ കാദീശോ ലഹായി ദലവോലം വൽമീ. നമ്മുടെ ദൈവമായ മിശിഹാ തമ്പുരാനേ, നിന്റെ മാതാവായ കന്യകമറിയാമിന്റെയും നാം എല്ലാവരും വളരെ സന്തോഷത്തോടും അഭിമാനത്തോടുമാണ് ഇവിടെ ആയിരിക്കുന്നത്. ഇവിടുത്തെ ഈ ആശുപത്രിയുടെ ശുശ്രൂഷകൾ സ്വീകരിക്കാത്തവരായി ആരും ഈ ഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകമായ ഒരു സന്തോഷം ഈ ഭവനത്തിലായിരിക്കുമ്പോൾ ഉണ്ട്. ഇപ്പോൾ 72 വർഷം മുമ്പ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു എന്ന് പഴയ തലമുറയ്ക്കറിയാം. ഞാനിവിടെ ആയിരിക്കുമ്പോൾ പലപ്പോഴും നാനാജാതി മതസ്ഥരായ മാതാപിതാക്കളും സഹോദരങ്ങളും അതേപ്പറ്റി പങ്കുവച്ചിട്ടുണ്ട്. ഒരു സൗകര്യവും ഇല്ലാതിരുന്ന ഒരു സന്ദർഭം. ഈ അഞ്ചൽ ജംഗ്ഷനിൽ ഒരു തണൽ മരവും ഒരു ചായക്കടയും മാത്രമേ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. സാധാരണക്കാരായ ആളുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചികിത്സകൾ ലഭിക്കുന്നതിന് ഒരു സൗകര്യവും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മേരി മക്കൾ സന്യാസിനി സമൂഹം ഇവിടേക്ക് കടന്നു വന്ന് ഇവിടെ ആരംഭിച്ച ചെറിയൊരു ക്ലിനിക്ക്, അത് ഭവന സന്ദർശനങ്ങളിലൊക്കെ രോഗാവസ്ഥയിൽ കഴിയുന്ന പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ആരംഭിച്ചത്.
25,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ സ്യൂട്ട്, എക്സിക്യൂട്ടീവ് ഡീലക്സ് റൂമുകൾ, നഴ്സിംഗ് സെന്ററുകൾ എന്നിവയാണ് പുതിയ വാർഡുകളിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ, വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ആശുപത്രി director sister lily Thomas, medical superintendent doctor Jerry John, HR manager K Sijo തുടങ്ങി ജനപ്രതിനിധികൾ, വൈദികർ, ഡോക്ടർമാർ അടക്കം നിരവധി പേർ പങ്കെടുത്തു. എംആർഐ അടക്കമുള്ള പരിശോധനാ സംവിധാനങ്ങളും ആധുനിക സംവിധാനങ്ങളോടും കൂടിയ ചികിത്സാ സൗകര്യങ്ങളും ആശുപത്രിയിൽ ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്ന് മിഷൻ ആശുപത്രി അധികൃതർ അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.